എൻ്റെ പേര് രാജൻ ഞാൻ വൈഫിൻ്റെ പേര് ഷീന ഞങ്ങൾ മലപ്പുറത്തുനിന്ന് വരുന്നു ഞാൻ ഒരു രണ്ട് വർഷം മുമ്പാണ് എനിക്കൊരു ഉണ്ടായിരുന്നു ഒരു പതിനഞ്ച് ലക്ഷം രൂപ കട ഉണ്ടായിരുന്നു ഒരു കട നടത്തിയിരുന്നു അപ്പോൾ കട ഈ വരി പാതയിൽ കട പോയി അങ്ങനെ എനിക്കൊരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ കടമായിട്ട് ഞാൻ വലിയൊരു അവസ്ഥയിലാണ് ഞാൻ വീടും നാടും ഒക്കെ വിട്ടിങ്ങനെ തിരുവനന്തപുരത്ത് ഒരു കേസുമായിട്ട് ഞങ്ങൾ മൂന്നാലഞ്ച് മാസമായിട്ട് ഞാൻ നടക്കുമായിരുന്നു നടക്കുന്ന കൂട്ടത്തിൽ ഒരു ദിവസം ഇതുപോലെ ഞാൻ അവിടെ ഒരു പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് പോയി അപ്പോൾ എനിക്ക് ശരിക്കും പ്രാർത്ഥനയൊന്നും അറിയില്ല അവിടെ നിന്നൊരു ചേട്ടനാണ് പറഞ്ഞു അവിടെ അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകാൻ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ആരാധനപ്പള്ളിയിരുന്ന് പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥിച്ച് പുറത്തോട്ടിറങ്ങുമ്പോഴത്തേക്ക് എൻ്റെ തൊട്ടു പുറകിലിരുന്ന് ഒരു ചേട്ടൻ ഞങ്ങളുടെ പുറകെ വന്നിട്ട് നിങ്ങളുടെ പേരെന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് കൃപാസന മാതാവിൻ്റെ ഒരു ലോക്കറ്റ് എൻ്റെ കയ്യിൽ തന്നു എന്നിട്ട് പറഞ്ഞു ഞാനിപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ ആ പറഞ്ഞാൽ ആ ചേട്ടനോട് പറഞ്ഞു അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഇന്ന് പോയൽ കൃപാസന മാതാവ് നിങ്ങളുടെ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു ഒരു ലോക്കറ്റിൽ തന്നു അങ്ങനെ ആ ബ്രദർ എനിക്ക് കുറച്ച് പ്രാർത്ഥനയൊക്കെ പറഞ്ഞു തന്നു അങ്ങനെ പ്രാർത്ഥനയൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഒരിക്കലും ഞങ്ങൾ ഇവിടെ കൃപാസത്തിന് ഉടമ്പടി എടുക്കാനായിട്ട് ആ ബ്രദർ ബ്രദറെ പൈസയൊക്കെ കൊടുത്ത് ഞങ്ങൾക്ക് ഇവിടെ ലോഡ്ജിൽ റൂമൊക്കെ എടുത്ത് തന്ന് ഞങ്ങളിവിടെ പ്രാർത്ഥനയ്ക്ക് ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് പങ്കെടുത്തു അപ്പോൾ എനിക്ക് ശരിക്കും വായിക്കാൻ എഴുതാനൊന്നും ശരിക്കും അറിയില്ല എനിക്ക് കണ്ണിന് കാഴ്ച കുറവുണ്ട് അപ്പം ഞാനിന്നും ഞങ്ങൾ മെഴുകുതിരിയൊക്കെ വെച്ച് വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കും പ്രാർത്ഥിച്ച് ഇങ്ങനെ ഞങ്ങളൊരു അഞ്ചാറ് മാസം വലിയൊരു അവസ്ഥയിലായിരുന്നു സത്യത്തിൽ ഞങ്ങൾ ഭക്ഷണത്തിന് പോലും മഴയില്ലാതെ ഭയങ്കര ഒരവസ്ഥയിൽ ജോലിയും ഇല്ല പിന്നെ കടബാധ്യതയാണ് മരിക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു വലിയൊരവസ്ഥയിലായിരുന്ന സമയത്താണ് ഞങ്ങൾ ഒരു പരിചയം ഇല്ലാത്തൊരു ചേട്ടനാണ് ഞങ്ങൾ തൃശ്ശൂർ ഒരു പള്ളിയിൽ ഇപ്പോൾ ഇങ്ങനെ പോയപ്പോഴത്തേക്ക് ഒരു തൃശ്ശൂരിലൊരു വലിയൊരു വചനപ്രകോഷവനൊക്കെയാണ് അപ്പോൾ ബ്രദർ ഞങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് എന്നെ വിളിച്ചു ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾക്കൊരു ഫോൺ നമ്പറൊക്കെ തന്നു ഇനി നിങ്ങൾ ഒരിക്ക വറന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളെ ഇപ്പം ഞങ്ങൾ തൃശ്ശൂർ ഒരു വലിയൊരു സ്ഥാപനത്തിൻ്റെ അതിൻ്റെ എല്ലാ നടത്തിപ്പും ഇപ്പം ഞങ്ങളാണ് മാതാവിൻ്റെ പേരിലുള്ളൊരു സ്ഥാപനമാണ് അതുപോലെ തന്നെ പതിനഞ്ച് ലക്ഷം രൂപയിലിപ്പോൾ എനിക്കിപ്പോൾ മൂന്ന് ലക്ഷം രൂപയുള്ള കടം ബാക്കി കടങ്ങളൊക്കെ അമ്മ മാതാവ് പരലിലൂടെ ഞങ്ങളുടെ കടബാധ്യതയൊക്കെ മാറ്റിത്തന്നു പിന്നെ എനിക്ക് ആത്മഹത്യ ചിന്ത ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു അതൊക്കെ മാറ്റി ഇപ്പം ഞങ്ങൾ സന്തോഷമായിട്ട് കഴിയുന്നു പിന്നെ മക്കളില്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് മക്കളില്ലാതായിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലമായി അപ്പം മക്കൾ ജനിച്ച് വളർന്ന ഒരു സ്ഥാപനത്തിലാണ് ഞങ്ങളിപ്പോൾ ജോലി ചെയ്യുന്നത് അപ്പോൾ അതുപോലെ തന്നെ ഈ വാസന മാതാവിൻ്റെ ഒരു രൂപമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് അപ്പം എന്നും വൈകിട്ട് അവിടെ ഉള്ളിൽ പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുവാനും അപ്പം ഞങ്ങൾ ജോലി എടുത്തിട്ടിപ്പം മൂന്നാമത്തെ മാസം ഞങ്ങൾക്ക് എപ്പോഴാണ് ശമ്പളം കിട്ടി ആ ശമ്പളമായിട്ടാണ് ഞങ്ങളിവിടെ വന്ന് മാതാവിനെ സാശപ്പെടുത്താനായിട്ട് ഞങ്ങളിവിടെ വന്നു അപ്പോൾ അല്ല ഞാൻ ഗൃപാസന മാതാവിൻ്റെ ഈ മാസിക ഞാൻ അവിടെ പല സ്ഥലത്തും കൊടുത്തിട്ടുണ്ടായിരുന്നു പിന്നെ ഈ കഴിഞ്ഞ ആഴ്ചയിലും കൂടെ ഇവർ മലപ്പുറത്തുനിന്ന് ഇവിടെ വന്നിരുന്നു അപ്പോൾ മൂന്നാല് പേരോളം ഇവിടെ വന്ന് ഗൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കാനും അവർക്ക് ഒരുപാട് മനസ്സിന് സമാധാനവും സന്തോഷമൊക്കെ കിട്ടി പിന്നെ എന്താ വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ പറയാൻ പറ്റാത്തൊരു അത്ഭുതമാണ് ദൈവം ചെയ്യുന്നത് ഞാൻ പതിനഞ്ച് ലക്ഷം രൂപ കടം ഈ ഒന്നൊന്നര വർഷത്തിനുള്ളിൽ ഇപ്പോൾ മൂന്ന് ലക്ഷം രൂപയുള്ള കടം അത്രയും എൻ്റെ മാതാവ് ഈശയും കൂടെ ഞങ്ങൾക്ക് കട ബാധ്യത മാറ്റി തന്നു ഇന്ന് ഒരുപാട് സന്തോഷവും സമാധാനത്തോടെ കഴിയുന്നു യേശു അത് നടത്തി തന്ന അമ്മ മാതാവിന് പ്രവാചകന്റെ പുസ്തകം അതുപോലെ ഞാനും ഉണ്ടായിരുന്നു ഇപ്പോൾ പുകവലി എന്ന് പറഞ്ഞാൽ സിഗർട്ട് കണ്ടമാനം വലിക്കായിരുന്നു ഇപ്പൊ ഒരു ഒരു കൊല്ലത്തിനോ അടുത്തോളം പുകവലി ഇല്ല മദ്യവാനോ ഇല്ല എന്നും വൈകിട്ടും ആരാധനാ പള്ളിയിലിരുന്ന് പ്രാർത്ഥിക്കുവാനും ഉള്ളൊരു നാല് പത്തില് ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടിയുണ്ട് സംഭ്രമിക്കേണ്ട ഞാനാണ് നിന്റെ ദൈവം ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നടത്തും കർത്താവ് താങ്ങി നടത്തി ഇവിടെ വന്ന് അത്ഭു അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുന്നവർ ഓരോ ദിവസവും കൃപാസനത്തിൽ അതാണ് നാം കേട്ടുകൊണ്ടിരിക്കുക തൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് നമ്മെ ചുറ്റിപ്പിടിച്ച് താങ്ങി പിടിച്ച് മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നടന്നാലും നീ ഭയക്കേണ്ട ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന് സങ്കീർത്തകൻ പറയുന്നത് പോലെ സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത് പോലെ ഇവിടെ ഈ ദമ്പതികൾ അവർക്ക് എന്തുമാത്രം കടമുണ്ടായിരുന്നു അവരുടെ ജീവിതം ഏതവസ്ഥയിൽ അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്ന് ആ ഒരു വ്യക്തി അവരെ കണ്ട് കൃപാസന അമ്മയുടെ ലോ കാശൂപം കൊടുക്കുന്നു അങ്ങനെ മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുവാൻ പറയുന്നു പിന്നീട് അങ്ങോട്ട് അവരുടെ ജീവിതത്തിൽ നടന്നതൊക്കെ അമ്മ ചെയ്ത കാര്യങ്ങളാണ് ഈശോ അവർക്ക് വേണ്ടി പ്രവർത്തിച്ച കാര്യങ്ങളാണ് അങ്ങനെയാണ് ഇന്ന് തങ്ങളുടെ പതിനഞ്ച് ലക്ഷം രൂപയുടെ കടമൊക്കെ എത്രയായി കുറഞ്ഞുവെന്നും ഇന്ന് പുതിയ വ്യക്തികളാണ് എസ് പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും നിങ്ങളിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റും ഇവിടെ പുതിയ വ്യക്തികളായി മക്കൾ വന്നിരിക്കുന്നു തങ്ങൾക്ക് ഇന്നൊരു സ്ഥാപനത്തിൻ്റെ നടത്തിപ്പ് തന്നെ അവർക്ക് ചെയ്യുവാനുള്ള കൃപ കൊടുത്തിരിക്കുകയാണ് അങ്ങനെ എല്ലാ രീതിയിലും മനസ്സിന് സമാധാനം കിട്ടി തങ്ങൾക്ക് ഇന്ന് യാതൊന്നിൻ്റെ യും കുറവില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തുന്ന നമുക്കും ദൈവത്തിന് നന്ദി പറയാം തൻ്റെ മദ്യപാനവും മറ്റ് ദുശീലങ്ങളുമൊക്കെ എങ്ങനെയാണ് അമ്മയിലേക്ക് തിരിഞ്ഞത് മുതൽ തനിക്ക് മാറ്റുവാൻ സാധിച്ചതെന്നൊക്കെ ഈ മകൻ ഇവിടെ പറയുകയുണ്ടായി നമുക്ക് തമ്പുരാൻ്റെ കയ്യിലേക്ക് കൊടുത്താൽ സാധിക്കാത്തതായി ഒന്നുമില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക എല്ലാറ്റിനും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക